അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ടതിൻ്റെ ശേഷം അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് ലൈക്ക് ചെയ്ത് കാണുക, എന്നാലാണ് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ. ഒരുപാട് ഉമ്മമാർ ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്, അവർക്കറിയാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരിലേക്കും വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഈ ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന കാര്യം, അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ലൈക്ക് ചെയ്യാത്ത കാരണം കൊണ്ടാണ് വീഡിയോ എല്ലാവരിലേക്കും എത്താത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു കാര്യം ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ ശേഷമായിട്ട് എന്നോട് വാട്സപ്പിലായിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. ആ ഒരു വീഡിയോ കണ്ടവരാരെങ്കിലും കാണാത്തവരാരെങ്കിലും ഉണ്ടോ? സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എല്ലാവരും ഒരുപാട് പേരിലേക്ക് ആ വീഡിയോ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആ ഒരു ദിക്റിനെ കുറിച്ച് ഒന്നുകൂടി നിങ്ങളോട് പറയാൻ വന്നത്. അപ്പം ഈ ഒരു ദിക്ർ ഏതാണെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. യാ അർഹമ റാഹിമീൻ എന്ന ദിക്റിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണിത്. കൂടുതൽ പേർക്കും ഫലം കിട്ടിയത് എങ്ങനെയെന്നറിയോ? തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ എന്ത് കാര്യവും ആവശ്യവും മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ. അപ്പോൾ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞ സമയത്ത് ഒരു ഉമ്മാൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരനുഭവം അവരെന്നോട് പങ്കുവച്ചു, വോയിസിലായിട്ട് പറഞ്ഞു. അതെന്താണെന്ന് നിങ്ങളോട് ആദ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് വിഷമത്തിലും പ്രയാസത്തിലുമായിരുന്നു അവരുടെ ജീവിതം. ആകെ വിഷമവും പ്രയാസവുമായിരുന്നു. അങ്ങനെ ഇവർ ജോലി ചെയ്താണ് ഇവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി, ജീവിതത്തിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഉമ്മ തന്നെ ജോലി ചെയ്താണ് ജീവിച്ചു പോരുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്ത് ജോലിക്ക് പോയ സമയത്ത് അവിടെയൊക്കെ ഒരു സമാധാനമില്ലാതെ ഒരു പ്രയാസപ്പെട്ട സമയത്ത് അങ്ങനെ ആകെ വിഷമിച്ചു. ആ ജോലി സ്ഥലത്ത് നിന്ന് ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ള അവസ്ഥയിൽ ഇവിടെ പുറത്ത് പോയിട്ടാണ് ജോലി എടുക്കാൻ പോയത്. അവിടെ എത്തിയ സ്ഥലത്ത് ഒരു സുഖമില്ലാത്ത സ്ഥലത്താണ് എത്തിയത്. അങ്ങനെ മനസ്സിനാകെ വിഷമവും പ്രയാസവും വന്ന സമയത്ത് വേറൊരു കൂട്ടുകാരി, ഈ ഉമ്മാനെ അറിയുന്ന വേറൊരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്ത് ഈ ഒരു ദിക്ർ ചൊല്ലാൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ നിയ്യത്താക്കി ചൊല്ലിക്കോളൂ എന്ന്. അപ്പോൾ ഈ ഒരു ഉമ്മ അന്ന് തൊട്ട് ഇന്ന് വരെ, ഈ നിമിഷം വരെ, ഇപ്പം ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ശേഷമാണ് ആ ദിക്ർ ചൊല്ലി എനിക്ക് അനുഭവമുണ്ട് എന്ന് എന്നോട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞു തന്നതാണ്.
അപ്പോൾ ഇവരെ അന്ന് മുതൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നൂറ്റിയൊന്ന് തവണ തുടരെയായിട്ട് ചൊല്ലിപ്പോന്നു. നൂറ്റിയൊന്ന് തവണ. ആ ഒരു നൂറ്റിയൊന്ന് തവണ ചൊല്ലുന്നത് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ആ സങ്കടത്തോടെ പ്രയാസത്തോടു കൂടി അള്ളാഹുവിനോട് ആ വിഷമങ്ങൾ പറഞ്ഞ്, ഞാൻ ഇവിടെ നിന്നൊന്ന് ഈ ഒരു സ്ഥലത്ത് നിന്നൊന്നൊന്ന് പോവാൻ, നാട്ടിലേക്കൊന്ന് പോവാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല റബ്ബേ, ഈ ഒരു ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മനസ്സിനൊരു സമാധാനം നൽകണേ, എനിക്ക് നല്ലൊരു ജോലി കിട്ടണേ റബ്ബേ, ഞാൻ എന്നും ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലും എന്നൊരു നല്ലൊരു ആത്മാർത്ഥമായിട്ടൊരു പ്രതീക്ഷ വെച്ച് ഈ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ ഒരുപാട് ദിവസമായിട്ട് എത്ര ദിവസം ചൊല്ലിപ്പോന്ന് എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ അവർക്ക് അവർ വിചാരിച്ച് ആദ്യം അവർ ജോലി ചെയ്തൊരു സ്ഥലമുണ്ടായിരുന്നു. അവിടുന്ന് ഈ കൊറോണ സമയത്താണ് നാട്ടിലേക്ക് പോയത്. അവിടേക്ക് പോവാൻ പിന്നെ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും വേറെ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയ സമയത്താണ് അവിടെ ആകെ പ്രയാസവും ടെൻഷനുമായി കരഞ്ഞോണ്ട് ഇനി ഞാൻ എന്താ ചെയ്യുക, ഭക്ഷണം പോലും അവിടുന്ന് കൊടുക്കില്ല, ഇവർക്ക് ഭക്ഷണം പോലും അവിടുന്ന് കൊടുക്കാതെ ആകെ പ്രയാസപ്പെട്ടു. റമദാൻ മാസമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നോമ്പ് തുറക്കാനൊക്കെ രണ്ട് കാരക്ക അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കൊടുക്കാറുള്ളത്. ഭക്ഷണം വിശപ്പ് മാറാനുള്ള ഭക്ഷണം പോലും കൊടുക്കൂല. ആ വീട്ടിലെ ജോലി മൊത്തമായിട്ട് ഈ ഒരു ഉമ്മ ചെയ്യുകയും വേണം. അങ്ങനെ സങ്കടം നമ്മൾ പറയല്ലോ, നമ്മുടെ വിഷമവും പ്രയാസവും ഒക്കെ നമുക്ക് അടുത്ത് അത്രക്കും വേണ്ടപ്പെട്ട ആൾക്കാരോട് നമ്മൾ ഷെയർ ആക്കുമല്ലോ. എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ അവർ പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ദിക്റ്. അങ്ങനെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നൂറ്റിയൊന്ന് തവണ കരഞ്ഞോണ്ട് അള്ളാനെ മനസ്സിലോർത്ത് പ്രയാസപ്പെട്ടുകൊണ്ട്, ആദ്യം തന്നെ എന്നോട് അവർ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചൊല്ലാറുള്ള രീതി, അവർ ചൊല്ലാറുള്ള രീതി ഞാൻ പറഞ്ഞുതരാം. ആദ്യം അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹ് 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 എന്നൊരു അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലും. പിന്നെ കുറച്ച് സ്വലാത്തും ചൊല്ലും. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് നൂറ്റിയൊന്ന് തവണ യാ അർഹമ റാഹിമീൻ എന്ന ഈ ഒരു ദിക്റും ചൊല്ലും. അങ്ങനെ ചൊല്ലിപ്പോന്ന് ഇവരാദ്യം ജോലിയെടുത്ത സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ മേഡം ഇവരെ വിളിച്ചു ജോലിക്ക് എന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ഉമ്മ അള്ളാനെ വിളിച്ചു. അതിൽ അതാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാനെ വിളിച്ചു, റബ്ബേ നീ എന്നെ കൈവിടല്ലേ, എൻ്റെ പ്രയാസം നീ തീർക്കണേ റബ്ബേ, ഞാൻ ഇന്നാലിന്ന വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ആ ഒരു സങ്കടത്തോടു കൂടി. അതുപോലെ തന്നെ അള്ള എന്നെ രക്ഷിക്കും, അള്ള എനിക്ക് കാവലുണ്ടാവും, എൻ്റെ പ്രയാസം അള്ള മാറ്റിത്തരും, എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ ഇങ്ങനെ ചൊല്ലി ചൊല്ലി പോന്നു. അൽഹംദുലില്ലാ അവർ വിചാരിച്ച സ്ഥലത്ത് തന്നെ റാഹത്തിലായിട്ട് ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് എന്നോട് വോയിസിലായിട്ട് മെസ്സേജ് അയച്ചത്, ഈ ഒരു ദിക്ർ എനിക്ക് അനുഭവമുണ്ട് എന്ന്. എൻ്റെ മനസ്സിന് സമാധാനമായി, സന്തോഷമായത്, എൻ്റെ ജീവിതം തന്നെ രക്ഷപ്പെട്ടത് ഈ ഒരു ദിക്ർ ഞാൻ മുറുകെ പിടിച്ച് ചൊല്ലിയിട്ടാണ് എന്ന്.
അൽഹംദുലില്ലാ, അവരിപ്പോൾ ഞാൻ ഈ പറയുന്ന ക്ലാസ് കേൾക്കുന്നുണ്ടാവും. അവരുടെ മനസ്സിന് മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകട്ടെ. സ്ത്രീകളൊക്കെ ഓരോ സ്ഥലത്ത് ജോലിക്ക് പോയി നിൽക്കാൻ നമുക്ക് വേറെ ഒരു മാർഗവും മുന്നിലില്ലാഞ്ഞിട്ടല്ലേ. ആരും ഒരു കാവലിനില്ല, ആരും ഒരു രക്ഷക്കില്ല. സ്വന്തം അന്നം തേടിയിട്ടാണ് നമ്മൾ മറ്റേ രാജ്യത്ത് പോയി ജോലി ചെയ്യാണ്. ആരോഗ്യവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും സമാധാനമുള്ള ജീവിതം. ദുനിയാവ് മാത്രം പോരല്ലോ, ആഖിറവും അള്ളാഹു വെളിച്ചമാക്കി നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മുടെയൊക്കെ മാനസികമായിട്ടുള്ള ടെൻഷനും ശാരീരികമായിട്ട് നമ്മളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം മാറ്റി സമാധാനത്തോടെയുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ. അപ്പം ഞാൻ ആ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് പറയാൻ വന്നത്. ഞാൻ അങ്ങനെ ഓരോ ഒരുപാട് പേരെന്നോട് ഓരോ അനുഭവങ്ങൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും പറയുന്ന സമയത്ത് പറയാറുണ്ട്. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ച് കേട്ട സമയത്ത് ഇന്നലെ രാത്രി എനിക്ക് വോയിസായിട്ട് പറഞ്ഞു തന്നതാണ്. അവർ തന്നെ പറഞ്ഞതുമാണ് വീഡിയോയിൽ ഇത്ത നിങ്ങൾ പറയണം ഈ ഒരു കാര്യമെന്ന്. അങ്ങനെ പറയുന്നവരുടെ കാര്യം മാത്രമാണ് ഞാൻ എന്താക്കുക ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. അല്ലാതെ പറയരുത്. ഒരുപാട് പേര് ഓരോ സങ്കടങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഓരോ ദിക്റിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ അവർ പറയും, നിങ്ങൾ എൻ്റെ പേരൊന്നും യൂട്യൂബിൽ പറയരുത് കേട്ടോ, യൂട്യൂബിൽ നിങ്ങൾ പറയണ്ട എന്ന്. അങ്ങനെയുള്ളത് ഞാൻ പറയാറുമില്ല. അപ്പോൾ ഈ ദിക്റ് ഇതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ വേറെന്തെങ്കിലും മാനസികമായിട്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിയ്യത്താക്കിക്കോളി. ഒന്നുകിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമായിട്ട് ആയിരം തവണ യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്നിങ്ങനെ ആയിരം തവണ, അതിൻ്റെ ഇടയിൽ സംസാരിക്കരുത്. ആ ആയിരം തവണ നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ വേറൊന്നും നിങ്ങൾ സംസാരിക്കാണ്ട് വേണം ആയിരം ചൊല്ലി തീർക്കാൻ. അല്ല, ഇവർ ഈ ഒരു ഉമ്മാൻ്റെ അനുഭവം പറഞ്ഞതുപോലെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു തസ്ബീമാലെ കൗണ്ടറോ നിങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ ഇതുപോലെയായിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പൊ ചൊല്ലുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ പോവാണ്. വളരെയേറെ പ്രധാനപ്പെട്ട മഹത്വമുള്ള, ചൊല്ലിയാലാണ് പെട്ടെന്ന് ഫലവും കിട്ടുന്നൊരു ദിക്റാണിത്. അതുകൊണ്ട് ആദ്യം ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരുപാട് ഇങ്ങനെ സംസാരിക്കുക നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്ന്, പിന്നെ നമ്മൾ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലുക, അങ്ങനെയല്ലാണ്ട് ആദ്യം തന്നെ അള്ളാനെ നിങ്ങൾ മനസ്സിലോർക്കുക. അള്ളാഹ് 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 എന്നിങ്ങനെ ഒരു പത്ത് പതിനൊന്ന് തവണ അള്ളാനെ മനസ്സിലോർക്കുക. എന്നിട്ട് നമ്മളെ മനസ്സിലുള്ള വേദന, കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ അങ്ങനെ, മറ്റെന്തെങ്കിലും വിഷമം കൊണ്ട് ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളി, അള്ളാനെങ്ങനെ പത്ത് പതിനൊന്ന് തവണ ആത്മാർത്ഥമായിട്ട് വിളിച്ച് ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു അതിനെനിക്ക് ഫലം മുന്നിൽ കാണിച്ചു തരും. എൻ്റെ കടം വീട്ടാനുള്ള വഴി അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഈ ഞാനും ഈ ദിക്റും കൂടി ഒരുപാട് ദിക്ർ ഞാൻ ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലായി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ ദിക്ർ ഞാൻ ഇന്ന് മുതൽ ചൊല്ലും എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, നിയ്യത്താക്കി വെച്ചോളി. എന്നിട്ട് ളുഹ്റിൻ്റെ ശേഷം ചൊല്ലിക്കോളി. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷം ഇശാഇൻ്റെ ശേഷം തഹജ്ജുദിൻ്റെ ശേഷം ആയിരം തവണയും കഴിയുമെങ്കിൽ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഉറപ്പിച്ചോളി. ഒരു മനസ്സിൽ എക്കാ ചെക്ക ഒന്നും വേണ്ട. ഒരു വിശ്വാസമില്ലായ്മയോടെ വിശ്വാസമില്ലായ്മയോടെയാണ് നിങ്ങൾ ഇത് ചൊല്ലുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല. നേരെ മറിച്ച് പ്രതീക്ഷയിലൂടെയാണ് നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം ഒരു മാസത്തിൻ്റെ ഉള്ളിലായിട്ട് അതിനൊരു വഴി അള്ള കാണിച്ചു തരും. അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ആ തഹജ്ജുദിൻ്റെ ശേഷം നമ്മൾ എന്ത് കാര്യമാണ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ള തട്ടിക്കളയില്ല, അതിന് അള്ള ഉത്തരം നൽകും, അത് ഉറപ്പാണ്. പിന്നെ എന്താണ് ഇതിനൊക്കെ കുഴപ്പം? നമ്മുടെ മനസ്സിൻ്റെ കുഴപ്പമാണ്. ഏത് ദിക്ർ ചൊല്ലുമ്പോഴും ഒരു വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടും, അതിന് ഫലം കിട്ടും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങളോ ടെൻഷനോ ഒക്കെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷന്, എന്തൊക്കെയോ ഒരു ഇടങ്ങേറ്, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അങ്ങനെയൊക്കെയുള്ള പ്രയാസം വരുന്നവരെന്ത് ചെയ്യാന്നറിയോ? ആയത്തുൽ കുർസി അങ്ങോട്ട് ഓതുക. ഈ ദിക്റൊക്കെ ചെല്ലുന്നതിന് ഇടയിൽ അപ്പം ചെല്ലാൻ നമ്മൾ നിയത്താക്കി കാണും. അപ്പം മനസ്സിന് ഇങ്ങനെ വരികയാണ്, ഇതിപ്പോൾ ചെല്ലണോ, ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ചൊല്ലുന്നു, ഫലം കണ്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു പ്രയാസം വരികയാണ്. എന്ത് ചെയ്യുക? ആ ദിക്ർ അങ്ങോട്ട് നിർത്തുക. ആ ദിക്ർ അങ്ങോട്ട് നിർത്തിയിട്ട് അതിൻ്റെ ഇടയിലായിട്ടൊരു മൂന്ന് ആയത്തുൽ കുർസി അങ്ങോട്ട് ഓതുക. ഇതും വിശ്വാസത്തോടു കൂടി ഓതണം. പ്രതീക്ഷ, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഈ ആയത്തുൽ കുർസി ഞാൻ ഓതി എൻ്റെ മടി അള്ള മാറ്റി തന്നോളും. ഒരു വേണോ വേണ്ടയുള്ള ഒരു മനസ്സ് അള്ള മാറ്റി നല്ല വിശ്വാസം എൻ്റെ മനസ്സിൽ തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ഞാൻ ഫസ്റ്റിലേ ആയിട്ട് തന്നെ ഇവിടെ ഈ ദിക്റിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ അത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരെന്നോട് ഇത്ത നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇടാറില്ലേ, ഇത്താൻ്റെ വീഡിയോ കേൾക്കുന്ന സമയത്ത് മനസ്സിനൊരു സമാധാനമാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീഡിയോ അവരിലേക്കൊന്നും എത്തില്ല. എന്താണെന്നറിയോ? ലൈക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ വീഡിയോ കണ്ടതിൻ്റെ ശേഷം, അതായത് വീഡിയോ തുടങ്ങുമ്പോൾ കാണാൻ തുടങ്ങിയപ്പോൾ തന്നെ ലൈക്ക് ചെയ്താൽ അതിന് പ്രയോജനമില്ല.
അത് വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തില്ല. കുറച്ച് കണ്ടതിൻ്റെ ശേഷമായിട്ട് ലൈക്ക് ചെയ്യുക, എന്നാലാണ് സ്ഥിരമായിട്ട് ഞാൻ എൻ്റെ വീഡിയോ കേൾക്കുന്നവരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തൊക്കെയാണ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. എന്തൊക്കെ വിഷമമാണ്, പ്രയാസമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വാട്സപ്പിലൂടെ നിങ്ങൾ പറയുന്നതിനാട്ടി പെട്ടെന്ന് ഞാൻ കാണുക എങ്ങനെയെന്നറിയോ? കമൻറ്റിലൂടെ നിങ്ങൾ എഴുതി അറിയിക്കുമ്പോഴാണ്. കാരണം ഞാൻ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് വായിക്കാറുണ്ട്. അത് ഞാൻ നല്ലോണം ശ്രദ്ധിക്കും. കാരണം അത്രക്കും പ്രതീക്ഷയിലൂടെയാണ് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഓരോ വിഷമങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ഞാൻ എല്ലാ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. ഒരു കമൻറ്റ് പോലും ഞാൻ വിടാറില്ല. ചിലപ്പം അതിന് ചിലപ്പോൾ റിപ്ലൈ തന്നില്ല എന്ന് വരും. എന്നാലും ആ ഒരു കമൻറ്റ് എൻ്റെ മനസ്സിലുണ്ടാവും, എന്താണ് ആരാണ് ഇത് എഴുതിയിട്ടുള്ളത്. അല്ലെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവരെടുത്ത് ഞാൻ പറയുന്നില്ല, എനിക്ക് നല്ലോണം അറിയാവുന്ന, കാരണം അവരുടെ പേരവിടെ കാണുമല്ലോ. സ്ഥിരമായിട്ട് വീഡിയോയിൽ കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഇത്ത ദുആ ചെയ്യണം, മനസ്സിന് വേദനയാണ്, അസുഖമാണ്, പ്രയാസമാണ്, അങ്ങനെ പലതും പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻ്റ് ഇടാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ ഓരോ കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ തന്നെ നിങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ക്ഷമയോടുകൂടി കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം, എന്നാൽ അതിന് ഫലം കിട്ടും. കാരണം എന്താണെന്നറിയോ, പെട്ടെന്ന് ആ ദിക്ർ അങ്ങോട്ട് കേട്ട് പോയിട്ട് കാര്യമില്ല. അതിൻ്റേതായ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും ഉള്ളവരാണ് ഒരുപാട് പേരുള്ളത്. എങ്ങനത്തെ ഒരു ഉന്മേഷമില്ലായ്ക, ഒരു ഉഷാറില്ലായ്ക, കിടക്കാൻ തന്നെ തോന്നുക, വീട്ടിലെ ജോലി എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പേര് വാട്സപ്പിൽ കാണാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ഒരു മൂന്ന് ആയത്ത് കുർസി നമുക്ക് ഒരുമിച്ച് ചെല്ലാം. നമ്മുടെ ബലാല്, മുസീബത്ത്, ഷിറ്, കണ്ണേറ്, സിഹിറ്, അതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും നമുക്കുണ്ടാവാൻ വേണ്ടിയിട്ടോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബെ, ഞങ്ങളെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസവുമാണല്ല. ആരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങളും മനസ്സിൽ പേറിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബെ, മാനസികമായിട്ടുള്ള ടെൻഷൻ മാറ്റിത്തരണേ അല്ല. റബ്ബെ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറ്റിത്തരണേ അല്ല. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ല. ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ല, എങ്ങനെ ഞങ്ങൾ കടം വീട്ടുമെന്ന് റഹ്മാനെ. നീ വലിയവനാണല്ലോ അല്ല. റബ്ബെ, ഹലാലായിട്ടുള്ള മുതൽ ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ല. ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്കാർക്കും നീ നൽകല്ലേ റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ല. ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. റഹ്മാനായ റബ്ബെ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ല. റബ്ബെ, ഞങ്ങളെ വിട്ടു പിരിഞ്ഞ് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേര് അവരെ മക്കളുണ്ട് റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. പ്രകാശം കൊണ്ട് നിറച്ചു കൊടുക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾക്കും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കി തരല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ സ്വലാത്ത് ഞങ്ങളെ ഖബറിൽ നീ പ്രകാശം നിറച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതിലും ചൊല്ലിയതിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. നീ സ്വീകരിക്കണേ ഞങ്ങളെ ദുആ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ തട്ടി മാറ്റല്ലേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.